പൊന്നാനിയിൽ നിന്ന് മോട്ടോർ വാഹന വകുപ്പിന് 8 മണിക്കൂർ കൊണ്ട് ലഭിച്ചത് 5,60,000 രൂപ.
മോട്ടോർ വാഹന വകുപ്പ് ഇ ചലാൻ അദാലത്ത് നടത്തി. ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ചലാനുകളും എഐ ക്യാമറ പിഴകളും ഓൺലൈനായി അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. സബ് ആർടിഒ ഓഫീസിൽ നടന്ന അദാലത്തിൽ 263 വാഹന ഉടമകളിൽ നിന്ന് 478ഓളം ചലാൻ, ട്രാഫിക് ഫൈനുകൾ ഒറ്റത്തവണയായി അടച്ചു തീർപ്പാക്കി. രാവിലെ 9:30-ന് ആരംഭിച്ച് വൈകിട്ട് 5 വരെ നീണ്ടുനിന്ന അദാലത്തിൽ നിന്ന് 5,60,000 രൂപയാണ് പിഴയായി മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചത്. 2021 മുതൽ അടയ്ക്കാൻ സാധിക്കാത്ത വെർച്വൽ കോടതി പ്രോസിക്യൂഷൻ അടക്കമുള്ള പിഴകളുടെ തീർപ്പാക്കൽ, ഓൺലൈൻ പേയ്മെന്റ് ബുദ്ധിമുട്ട് നേരിടുന്നവർക്കുള്ള സഹായം, വാഹന ഉടമകൾക്ക് തങ്ങളുടെ വാഹനത്തിന് പിഴ ഉണ്ടോ എന്നറിയാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. Ponnani ജോയിന്റ് ആർടിഒ ചുമതലയുള്ള ജസ്റ്റിൻ മാളിയേക്കൽ, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ അനൂപ് K K, Arun, assistant motor vehicle ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് അഷ്റഫ് സൂർപ്പിൽ, റിച്ചാർഡ് എം ടി, അബ്ദുൽ ഗഫൂർ, അൻഷാദ്, രാജേഷ് മനോഹരൻ എന്നിവരും നിതിൻ, വിപുൽ, ശ്രീനിവാസൻ തുടങ്ങിയവരും അദാലത്തിന് നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.